ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ താരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോവയ്ക്കാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്ക വളരെ പെട്ടെന്ന് എങ്ങനെ രണ്ട് മിനിറ്റിനകത്ത് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കോവയ്ക്കൊക്കെ നുറുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രൂപത്തിലും നമുക്ക് നടു പൊളിച്ചിട്ട് ഒരു ഒരു മുറി മാത്രം ആക്കിയിട്ടാണെങ്കിലും ചെയ്യാം, അല്ല ഇത് ഇതുപോലെ രണ്ട് മുറി ആക്കി കൊടുത്തിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ രണ്ട് മുറിയായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് കുറച്ചല്ലേ കോവക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാളയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ സവാളയും കൂടി ഇതുപോലെ ഒന്ന് നുറുക്കി ഞാൻ ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ കോവയ്ക്കും. അതുപോലെ തന്നെ ഒരു സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, നമുക്ക് കോവയ്ക്ക് എത്രയാണോ അതിനനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ ഞാനിതിലേക്ക് ഒരു സ്പെഷ്യലായിട്ട് ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ വെറുതെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് മസാലയാക്കണതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒരു ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഏത് മസാലപ്പൊടിയാണെങ്കിലും ഒന്ന് ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഫ്രൈ ചെയ്യണ എന്താ ഐറ്റം ആണെങ്കിലും ഇങ്ങനെ ചേർത്തി കൊടുത്താൽ കേട്ടോ. അതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചെറു ഇതുപോലെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഈ ചിക്കൻ മസാലപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ തീരെ വെള്ളമില്ലാണ്ടാണ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. കുറച്ച് നേരം കഴിയണം, കോവയ്ക്കാണല്ലോ, അപ്പോൾ അതൊന്നിങ്ങനെ വെള്ളം ഊർന്ന് വരും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിൽ ഉപ്പും മുളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാം. ഈ ഒരു കോവയ്ക്ക ഫ്രൈ കഞ്ഞിയുടെ കൂടെയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ചോറിന് സൈഡ് ഡിഷായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് വളരെ വേഗം അത് നൈസായി നുറുക്കിയത് കൊണ്ട് തന്നെ വേഗം അതൊന്ന് ഒരു ഭാഗം ആയി കിട്ടും. അപ്പോൾ തന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, തിരിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം മൂത്ത് നന്നായിട്ട് മൊരിയാനായിട്ടുണ്ട്. ഒരുപാട് മൊരിഞ്ഞായാൽ തീരെ തിന്നായതല്ലേ, അപ്പോൾ ഒരുപാട് മൊരിഞ്ഞാൽ അതങ്ങനെ നമുക്ക് തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഒരുവിധം ഒന്ന് വേകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഒരുപാട് മൊരിയാനും നിൽക്കണ്ട. അപ്പോൾ ദാ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്നാണ് ഞാൻ ഇതൊന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടിപൊളി ഒരു ഫ്രൈ ആണ് കോവയ്ക്ക ഫ്രൈ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, മീനില്ലാതെ നമുക്ക് ഇത് വെക്കാന്നുള്ളത്. അതൊന്ന് പോയി കാണുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.